ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ ലോക ഫുട്ബോൾ താരം ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീം കേരളത്തിലേക്ക്. അർജന്റീന ടീം മാനേജ്മെന്റുമായി സ്പെയിനിൽ വെച്ച് സംസ്ഥാന കായിക വകുപ്പ് ചർച്ച നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ടീം കേരളത്തിലേക്ക് എത്തുന്നത്.
ലോക ഫുട്ബോൾ ഇതിഹാസ താരം ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി മന്ത്രി വി അബ്ദുറഹിമാൻ. സ്പെയിനിൽ വെച്ച് അർജന്റീന ടീം മാനേജ്മെന്റുമായി സംസ്ഥാന കായിക വകുപ്പ് ചർച്ച നടത്തിയിരുന്നു. അടുത്ത വർഷമാണ് ടീം കേരളത്തിൽ എത്തുക. കേരളത്തിൽ വെച്ച് രണ്ട് മത്സരങ്ങൾ നടക്കും. മത്സരം എവിടെയാണെന്നും എതിർ ടീം ആരാണെന്നുമുള്ള കാര്യങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. സ്പോൺസർഷിപ്പ് വഴിയാകും ടീമിന്റെയും മത്സരങ്ങളുടെയും ചെലവ് കണ്ടെത്തുക. മഞ്ചേരിയിൽ സ്ഥലപരിമിതിയുള്ളതിനാൽ മത്സരത്തിനായി കൊച്ചിക്കാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഇതിനു മുന്നോടിയായി ഫിഫ ഉദ്യോഗസ്ഥർ കേരളത്തിൽ വന്ന് സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതോടൊപ്പം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അർജന്റീന ഫാൻസ് ഉള്ളത് കേരളത്തിലായതിനാൽ തന്നെ ടീമിന് വരാൻ വലിയ താല്പര്യമുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
അവർ ഫാൻ ബേസ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ അർജൻറ്റീന ടീമിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അവർക്കിവിടെ വരാൻ താല്പര്യം കൂടുമല്ലോ. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പണത്തിലപ്പുറം അതാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന president Raju Apsara, vice president Dhaneesh Chandran, All Kerala Gold and Silver Merchants Association സംസ്ഥാന പ്രസിഡന്റ് ജസ്റ്റിൻ പാലന്തറ തുടങ്ങിയവർ സ്പോൺസർഷിപ്പിന് നേതൃത്വം നൽകും. Amrita news, Thiruvananthapuram.